ത്രിയേക ദൈവതിരുനാമത്തിൻ്റെ മഹത്വമുണ്ടാവട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ രക്ഷ നമുക്ക് ലഭിക്കുന്നത് പാപത്തിൽ അടിമത്തത്തിലായിരുന്ന മനുഷ്യനെ തൻ്റെ കുരിശാരോഹണം കൊണ്ട് രക്ഷയുടെ മഹത്വീകരണത്തിലേക്ക് വരുത്തുകയാണ്. സാധാരണ മനുഷ്യനായ യേശു ക്രിസ്തു ദൈവം മനുഷ്യനായി തീർന്നവനാണ്. തൻ്റെ ആ കുരിശുമരണം മുഖാന്തരമായിട്ട് നമുക്കും ആ കുരിശിനെ പിന്തുടരുവാനുള്ള ഒരാഹ്വാനമാണ് നൽകുന്നത്. കർത്താവ് കുരിശ് തറയ്ക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്നെ അനുഗമിപ്പാൻ ഇച്ഛിക്കുന്നവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. കർത്താവിനെ ക്രൂശെടുത്ത് അനുഗമിക്കാനുള്ള തീരുമാനം ഈ ദുഃഖവെള്ളിയാഴ്ച എടുക്കുവാനുള്ളതാണ് നമുക്ക് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഒന്നാമത് ക്രൂശെടുക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ സമീപിക്കുക എന്ന് പറയുന്നത് സെൽഫ് ഡിനയലാണ്. നമുക്ക് നമ്മെ തന്നെ പരിമിതീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രശംസയ്ക്കും എല്ലാം അതീതമായിട്ട് നമ്മെ തന്നെ പരിമിതപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാനുള്ള ഒരനുഭവം ദൈവം നമുക്ക് തന്നിരിക്കുന്നതെല്ലാം ദൈവിക മഹത്വത്തിനാണ്. അതുകൊണ്ട് സ്വയം പരിമിതപ്പെടുത്തി ആ നമ്മുടെ എല്ലാ തരത്തിലുള്ള ദുരഭിമാനങ്ങളുമെല്ലാം ത്യജിച്ചുകൊണ്ട് കർത്താവിനെ അനുഗമിക്കുവാൻ നമുക്ക് കഴിയണം. ഈ ലോകത്തിലെ സമ്പത്തും പണവുമല്ല, കർത്താവിൻ്റെ സന്നിധിയിലുള്ളതാണ് നമ്മുടെ ആദ്യമായ സന്തോഷമെന്നറിഞ്ഞ് ഈ ലോകത്തിലെ ആഹ്ലാദങ്ങൾക്ക് ഒരു പരിമിതി കൽപ്പിക്കാൻ നമുക്ക് കൊണ്ട് കഴിയുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് കർത്താവിനെ ക്രൂശെടുക്കുന്നത് ഏത് കഷ്ടതകളെയും ദുഃഖങ്ങളെയും പ്രത്യാശയോടുകൂടെ നേരിടുവാനുള്ളതായ ദൈവകൃപയാണ്. കർത്താവ് പരീക്ഷണങ്ങളിൽ കൂടെ കടന്നുപോയത് നമ്മെ പരീക്ഷണങ്ങളിൽ യാതൊരു തരത്തിലുള്ളതായ പ്രതികൂല അനുഭവങ്ങളുമില്ലാതെ അനുകൂലമായി തന്നെ ദൈവത്തെ പിന്തുടരുവാനും ദൈവികമായ മാർഗങ്ങൾ കൂടെ പോകുവാനുമാണ്. ലോകമിന്ന് വിവിധങ്ങളായിരിക്കുന്ന കഷ്ടപ്പാടുകളിൽ കടക്കുന്നു. ആരും നിരാശപ്പെടേണ്ട, ഒരു പ്രത്യാശ നമുക്കുണ്ട്. യേശു ക്രിസ്തുവിലെ ഒരു പ്രത്യാശ നമുക്കെല്ലാം അനുഗ്രഹത്തിനായിട്ടും സന്തോഷത്തിനായും ഭവിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം. കർത്താവിനെ കുരിശെടുത്ത് പോകുന്ന അനുഭവത്തിൽ കഷ്ടപ്പെടുന്ന ജനങ്ങൾ കർത്താവിലുള്ള ഒരു പ്രത്യാശ വയ്ക്കുമ്പോൾ അതിനതീതമായി നമുക്ക് ഉയരുവാൻ സാധിക്കും, വളരുവാൻ സാധിക്കും എന്നുള്ളതാ വിശ്വാസത്തോടെ പോകേണ്ടത് ആവശ്യമാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തെ നമ്മുടെ ചിന്ത അതാണ്. മൂന്നാമതായിട്ട് നമുക്ക് കർത്താവ് നൽകുന്ന ഒരു സന്ദേശം, കുരിശിൻ്റെ പാത എന്ന് പറയുന്നത് മറ്റുള്ളവരുമായി നമുക്ക് നമ്മുടെ വേദനകളും ദുഃഖങ്ങളും പങ്കുവെക്കുവാനും ദൈവം നമുക്ക് തന്നിരിക്കുന്നതായ അനുഭവങ്ങളെ മുഴുവനും നമ്മുടെ സ്വാർത്ഥതയിൽ നശിപ്പിക്കാതെ സന്തോഷകരമായി മറ്റുള്ളവർക്ക് കൂടി നമ്മുടെ പൊസഷൻസും നമ്മുടെ ദൈവം തന്നിരിക്കുന്ന നന്മകളും പങ്കുവയ്ക്കുവാനും നമുക്ക് സാധിക്കണം. ലോകത്തിൽ കരയുന്നവരും കഷ്ടപ്പെടുന്നവരും അനേകരുണ്ട്. അവരുടെ കണ്ണുനീരൊപ്പുന്ന അനുഭവമായി നമ്മുടെ കുരിശിൻ്റെ പാത തീരുമ്പോൾ കുരിശിൻ്റെ പാതയ്ക്കൊരർത്ഥമുണ്ട്. ആ കുരിശിൻ്റെ പാത പുതിയതായിരിക്കുന്ന ലോകത്തിലേക്ക് നമ്മെ വഴി നടത്തുന്ന സ്വാതന്ത്ര്യവും സമത്വവും നീതിയും ഉൾക്കൊള്ളുന്നതായ ഒരു ലോകത്തിൻ്റെ നല്ല മക്കളായി സന്തോഷമുള്ള സഹോദരങ്ങളായി ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒന്നാണ് ഈ കുരിശിൻ്റെ കഷ്ടപ്പാടിൻ്റെ അനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് എല്ലാ അനുഭവങ്ങളെയും മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ സാധിക്കുന്നതായ ദൈവകൃപ നമുക്കുണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് സന്തോഷം നമ്മുടെ ജീവിതത്തെ പരിമിതപ്പെടുത്തുവാനും അതുപോലെ കഷ്ടപ്പെടുന്നതായ ആളുകൾക്ക് പ്രത്യാശയുടെ തുറമുഖം കാണിച്ചു തരുവാനും അതോടൊപ്പം തന്നെ എല്ലാ മനുഷ്യരെയും സമഭാവനയോടെ വീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ആശ്വാസവും സന്തോഷവും പകരുന്നതായ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രത്യാശ നമുക്ക് നൽകുന്ന അനുഗ്രഹമായി തീരാൻ ഈ ദുഃഖവെള്ളിയാഴ്ച നമുക്കിടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.